ജോർജുമാരെ പിടിച്ചുകെട്ടണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേരളത്തിന്റെ വേറിട്ട മതസൗഹാർദ്ദത്തെ തകർക്കാനുള്ള ശ്രമമാണ് PC ജോർജും സമാനരും നടത്തിവരുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ ഭരണകൂടവും സംസ്ഥാനത്തിന്റെ സമാധാനാന്തരീക്ഷം നിലനിന്നു കാണാൻ ആഗ്രഹിക്കുന്നവരും രംഗത്തുവരേണ്ടതുണ്ട്. ചാനല് ചർച്ചയ്ക്കിടെ നടത്തിയ കൊടിയ വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കോടതിയില് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ് PC George. വിദ്വേഷ പ്രസ്താവനയില് ജോർജ് മാപ്പ് പറഞ്ഞിരിക്കെ അദ്ദേഹത്തിനെതിരെ നിയമ നടപടിക്ക് സാങ്കത്യമില്ലെന്നും കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നുമാണ് മകന് ഷോണ് ജോർജ് പറയുന്നത്. മാപ്പ് അംഗീകരിക്കാതെ ഏതുവിധേനയും വിഷയം സജീവമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് ഇതിനു പിന്നിലെന്നും ഷോണ് ജോർജ് ആരോപിക്കുന്നു. ഇതാദ്യമല്ല PC George വിദ്വേഷ പ്രസംഗം നടത്തുന്നതും മാപ്പ് പറയുന്നതും. ചാനല് ചർച്ചയ്ക്കിടെ രാജ്യത്തെ മുസ്ലിങ്ങൾ ഒന്നടങ്കം വർഗീയവാദികളും ക്രൂരന്മാരുമെന്ന തരത്തിലുള്ള ജോർജിന്റെ പരാമർശം അവിചാരിതമായി സംഭവിച്ചതല്ല. മുമ്പ് പലപ്പോഴും സമാനമായ പ്രസ്താവന നടത്തിയിട്ടുണ്ടിയാള്. 2022 ഏപ്രിൽ 29-ന് തിരുവനന്തപുരത്ത് ഹിന്ദു മഹാപരിഷത്തിന്റെ പരിപാടിയിൽ പ്രസംഗിക്കവേ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വർഗീയ പ്രസംഗം വ്യാപക പ്രതിഷേധത്തിനിടയാക്കുകയും തുടർന്ന് അറസ്റ്റിലാകുകയും ചെയ്തു. മുസ്ലിങ്ങൾ ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഇന്ത്യയെ മുസ്ലിം രാജ്യമാക്കാൻ ശ്രമിക്കുന്നു. അമുസ്ലിം പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് അവരുടെ സമ്പത്ത് കവർന്നു കൊണ്ടുപോകുന്നു തുടങ്ങി സാമുദായിക ഐക്യം തകർക്കുന്ന പരാമർശങ്ങളാണ് അവിടെ നടത്തിയത്. അന്ന് ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങിയ PC ഏറെ താമസിയാതെ പാലാരിവട്ടം വണ്ണല തൈക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങിലും 2023 നവംബറിൽ തിരുവല്ലയിലെ ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട പരിപാടിയിലും കൊടിയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തി. 2060ഓടെ ഇന്ത്യ പിടിച്ചടക്കാനുള്ള നീക്കത്തിലാണ് മുസ്ലിങ്ങൾ. രാജ്യത്ത് ഹിന്ദു ക്രിസ്ത്യന് ജനസംഖ്യ കുറയുകയാണ്, മുസ്ലിം സ്ത്രീകൾ 8ഉം 10ഉം പ്രസവിച്ച് ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയായിരുന്നു അന്നത്തെ പരാമർശങ്ങൾ. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോഴും പുറത്തുചാടി PCയുടെ മുസ്ലിം വിരോധം. ഇന്ത്യയെ ഇനിയും വിഭജിച്ച് പാകിസ്ഥാനോട് ചേർക്കാനായി പ്രവർത്തിക്കുന്ന മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുടെ വോട്ട് വാങ്ങിയാണ് പാലക്കാട്ട് കോൺഗ്രസ് ജയിച്ചതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തെക്കുറിച്ച് അയാളുടെ പ്രതികരണം. മുസ്ലിം വിരുദ്ധതയാണ് PC ജോർജിന്റെ ഇപ്പോഴത്തെ ജീവവായു. ഇടയ്ക്കിടയ്ക്ക് മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയെങ്കിലേ ഉറക്കം വരികയുള്ളൂവെന്ന അവസ്ഥയിലാണ്. കേരളത്തിന്റെ മതസൗഹൃദാന്തരീക്ഷം തകർത്ത് സംഘപരിവാറിന് മണ്ണൊരുക്കിക്കൊടുക്കാനുള്ള ദൗത്യത്തിലാണ് ജോർജ്. ഉത്തരേന്ത്യയിൽ നിന്ന് തീർത്തും വിഭിന്നമായി വിവിധ മതങ്ങൾക്കിടയിൽ തികഞ്ഞ സൗഹൃദം നിലനിൽക്കുന്ന പ്രദേശമാണ് കേരളം. സൗഹാർദ്ദത്തിന്റെയും സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ചയുടെയും ചരിത്രമാണ് കേരളമിന്നോളം ലോകത്തിനു മുമ്പിൽ കാഴ്ചവെച്ചത്. മമ്പുറം തങ്ങളും കോന്തുനായരും കുഞ്ഞായിന് മുസ്ലിയാരും മങ്ങാട്ടച്ചനും സാമൂതിരി രാജാവും കുഞ്ഞാലി മരക്കാരുമെല്ലാം പൂർവ്വകാല കേരളത്തിന്റെ സൗഹൃദാന്തരീക്ഷം വരച്ചുകാട്ടുന്നു. അധിനിവേശ ശക്തികളെ ആട്ടിയോടിക്കാന് തൂലികയാല് വിപ്ലവമെഴുതിയ വിഖ്യാത പണ്ഡിതന് സൈനുദ്ദീന് മഖ്ദൂം തുഹ്ഫത്തുല് മുജാഹിദീന് എന്ന ഗ്രന്ഥത്തിന്റെ ഗണ്യമായൊരു ഭാഗം നീക്കിവെച്ചത് ഹിന്ദു മുസ്ലിം മൈത്രിയെക്കുറിച്ച് പറയാനാണ്. പാറനമ്പിയും പരിവാരങ്ങളും മലപ്പുറം പള്ളി കത്തിക്കാനായി വന്നപ്പോൾ പള്ളി സംരക്ഷിക്കാൻ ഇറങ്ങിയവരുടെ കൂട്ടത്തില് കുഞ്ഞേലു എന്ന തട്ടാനടക്കമുള്ള ഹൈന്ദവ സുഹൃത്തുക്കളുമുണ്ടായിരുന്നു.
സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിലും വ്യത്യസ്ത മതക്കാർ ഇടകലർന്നാണ് ജീവിക്കുന്നത്. തീർത്തും സൗഹൃദപരമാണ് അവർക്കിടയിലെ ബന്ധം. മഹാപ്രളയകാലത്തും വയനാട് ദുരന്തവേളയിലും കേരളീയന്റെ സൗഹൃദവും മാനവിക സാഹോദര്യവും കൂടുതൽ അനുഭവവേദ്യമായതാണ്. മസ്ജിദുകളും ക്ഷേത്രങ്ങളും ക്രിസ്ത്യന് ദേവാലയങ്ങളും തൊട്ടുരുമ്മിയാണ് കേരളത്തിൽ പലയിടങ്ങളിലും നിലനിൽക്കുന്നത്. എവിടെയും പ്രശ്നങ്ങളില്ല. കേരളത്തിന്റെ വേറിട്ട ഈ മതസൗഹാർദ്ദത്തെ തകർക്കാനുള്ള ശ്രമമാണ് PC ജോർജും സമാനരും നടത്തിവരുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ ഭരണകൂടവും സംസ്ഥാനത്തിന്റെ സമാധാനാന്തരീക്ഷം നിലനിന്നു കാണാൻ ആഗ്രഹിക്കുന്നവരും രംഗത്തുവരേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നറിയില്ല, ജോർജിനെ പോലുള്ള മുസ്ലിം വിരുദ്ധ വർഗീയത പ്രസരിപ്പിക്കുന്നവർക്കെതിരെയുള്ള നിയമ നടപടികളിലെ മെല്ലെപ്പോക്കാണ് സർക്കാരിൽ നിന്നും നിയമപാലകരിൽ നിന്നും പൊതുവെ കണ്ടുവരുന്നത്. അടുത്ത ദിവസമാണ് സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന പേരിൽ ഒരു വ്യവസായ പ്രമുഖനെതിരെ കേസെടുത്ത് പോലീസ് അഴിക്കുള്ളിലാക്കിയത്. എത്ര വേഗത്തിലായിരുന്നു അവിടെ നിയമ നടപടികൾ മുന്നേറിയത്. ഈ ഗതിവേഗം എന്തുകൊണ്ടാണ് പിസിക്കെതിരെ സ്വീകരിക്കാത്തതെന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്നുയർന്നു കഴിഞ്ഞു. ഒരു സംഘടന നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിദ്വേഷ പരാമർശത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തുവെന്നതിനപ്പുറമുള്ള നടപടികളിലേക്ക് നീങ്ങാൻ എന്തുകൊണ്ടാണ് പോലീസ് അമാന്തിച്ചു നിൽക്കുന്നത്? പിസിക്ക് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിക്കാൻ കാത്തിരിക്കുകയാണോ?